വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 77-ാം തിരുവചനം. അത് അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കാനും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അത് എന്ന് പറയുമ്പോൾ അതേതാണ്? നമുക്കറിയാം, സ്നാപക യോഹന്നാൻ കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുൻപേ പോകുന്നത്, കർത്താവിന് വഴിയൊരുക്കാൻ സ്നാപക യോഹന്നാൻ അവിടുത്തെ മുൻപേ പോകുന്നത് രക്ഷയെക്കുറിച്ച്, പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് ജനത്തിന് അറിവ് കൊടുക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, സക്കറിയ പുരോഹിതൻ തൻ്റെ 8 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനോടാണ് ഇത് പറയുന്നത്. പാപമോചനം വഴിയുള്ള രക്ഷ എന്ന് പ്രത്യേകം പറയുന്നത് എന്തിനാണ്? കാരണം ഇസ്രായേൽ ജനം പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് വളരെയധികമായി പ്രതീക്ഷിക്കുന്ന രക്ഷ റോമാക്കാരുടെ രാഷ്ട്രീയ ആധിപത്യത്തിൽ നിന്നുള്ള രക്ഷയാണ്, ഭൗതികമായ രക്ഷയാണ്, രാഷ്ട്രീയ രക്ഷയാണ്. എന്നാൽ യേശു ക്രിസ്തു രക്ഷകന്റെ വരവെന്തിനുള്ളതാണ്? ഈ രക്ഷകൻ എന്ന് പറയുമ്പോൾ യേശു തന്നെയാണ് രക്ഷ. അപ്പൊ രക്ഷയെക്കുറിച്ചുള്ള അറിവെന്താണ്? അവൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെക്കുറിച്ചുള്ള അറിവാണത്. അതെന്താണ് ആ പ്രവൃത്തികൾ? അതൊരിക്കലും ഒരു രാഷ്ട്രീയ വിമോചനമല്ല, അതൊരു ഭൗതിക വിമോചനമല്ല, പാപമോചനം വഴിയുള്ള രക്ഷയാണ്. പാപമോചനം വഴിയുള്ള രക്ഷയെന്ന് പറഞ്ഞാൽ എന്താണത്? മനുഷ്യരുടെ പാപങ്ങൾ ദൈവം ഔദാര്യപൂർവം ക്ഷമിച്ച് അവരെ പാപമില്ലാത്തവരാക്കുന്നു. ദൈവമല്ലാതെ മറ്റൊരുവൻ പാപം ക്ഷമിക്കാൻ യോഗ്യനല്ല. അങ്ങനെയെങ്കിൽ ഈ വരുന്ന രക്ഷകൻ, സ്നാപകൻ പ്രസംഗിക്കുന്ന രക്ഷകൻ ദൈവമാണ്. ഈ അറിവ് ജനത്തിന് കൊടുക്കാൻ വേണ്ടിയാണ് സ്നാപക യോഹന്നാൻ അവന് മുൻപേ പോകുവാനായിട്ട് ഇപ്പോൾ ജനിച്ചിരിക്കുന്നത്. Have a blessed day to all of you.